അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ എന്നെ തന്നെ പറയാം. ഇപ്പോൾ ഡിവോഴ്സ് ആവുക, അല്ലെങ്കിൽ ഡിവോഴ്സ് ആവുന്ന, അല്ലെങ്കിൽ വേറെ കുറച്ച് ആൾക്കാർ ഡിവോഴ്സ് ആവുക, ഞാൻ പല ആൾക്കാരും കണ്ടിട്ടുള്ളത് എപ്പോഴും പെണ്ണിനെ മാത്രമാണ് കുറ്റം പറയുന്നത് കേട്ടിട്ടുള്ളത്. ഒരിക്കലും ആണിനെ കുറ്റം പറയുക, അല്ലെങ്കിൽ എല്ലാവരും പറയുന്നതാണ് ഓക്കെ അവൻ രക്ഷപ്പെട്ടു, അവൻ രക്ഷപ്പെട്ടു, ഇവൾ രക്ഷപ്പെട്ടു, ഇവൻ രക്ഷപ്പെട്ടു, ഇവൾ രക്ഷപ്പെട്ടു എന്നൊരിക്കലും ഞാൻ പൊതുവേ കാണാറ് കൂടുതലും അവൻ രക്ഷപ്പെട്ടു എന്ന് പറയുന്നതാണ്. അവൾക്ക് മാത്രമായിരിക്കില്ല, ചിലപ്പോൾ അവനിലായിരിക്കും പ്രശ്നം ഉണ്ടാവുക. അപ്പം അതുകൊണ്ടായിരിക്കാം ഒഴിവാക്കിയിട്ടുണ്ടാവുക. അല്ലാണ്ട് പെണ്ണ് മോശമായിട്ടാണ് ചെറുക്കനെ ഒഴിവാക്കിയത് മാത്രമില്ല, ചെറുക്കൻ മോശമായിട്ട് പെണ്ണ് ഒഴിഞ്ഞു പോകുന്നതും ഉണ്ട്. അങ്ങനെയുണ്ട് ഈ ലോകത്ത്.
ചക്കപ്പഴത്തിലെ റാഫിയും അദ്ദേഹത്തിൻ്റെ വൈഫും നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ പലരും കണ്ടിട്ടുള്ളതായിരിക്കും. ചക്കപ്പഴത്തിലുള്ള റാഫിയെ നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും. സോഷ്യൽ മീഡിയയിലൂടെ കയറി വന്ന് ഒരുപാട് വൈറലായി സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ആളാണ്. അപ്പോൾ ഈ റാഫിയുടെ വൈഫായിട്ടുള്ള മഹീനയുടെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടു. പോസ്റ്റിലൊരു യൂട്യൂബ് വീഡിയോ. അത് കണ്ടപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ, അത് കണ്ടു കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ തീരുമാനിച്ചത്. We are divorced or not എന്നാണ് അതിൻ്റെ ഒരു ഹെഡ്ലൈനും തംബ്നെയിലും ഒക്കെ. ഈ വിഷയത്തിൽ Maheena ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ ഉണ്ട്. അതെടുത്ത് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ വിഷയത്തിൽ സംസാരിക്കാം. ഇത് ഇവരുടെ ലൈഫല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. പൊതുവേ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്, അതിനെയാണ് അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നത്.
പിന്നെന്താ, റാഫിക്കായെ കാണാനില്ലല്ലോ, റാഫിക്കായെ ഒഴിവാക്കിയോ? റാഫിക്കായെ ഒഴിവാക്കിയെന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞോ? ഞാൻ ഇന്ന് വരെ ഞാൻ ഒഴിവാക്കി എന്നുള്ളത് എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒരു സ്റ്റോറി പോസ്റ്റ് ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് വായിൽ വന്ന് പറഞ്ഞോ? ഇല്ല. നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയണം. ഓക്കെ, ചിലപ്പോൾ ഞാൻ എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല.
അത് ജനങ്ങൾ അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ മഹീനയോ റാഫിയോ വന്നിട്ട് അവർ പിരിഞ്ഞെന്നോ അവർ ഡിവോഴ്സ്ഡ് ആയെന്നോ അവർ തമ്മിൽ ബന്ധമില്ലെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ സംഭവിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചുമയുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, ഞാൻ പറയാം. അതായത് നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലേക്ക്, നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിലേക്ക് നമ്മുടെ ലൈഫ് എടുത്ത് നമ്മൾ എക്സ്പോസ് ചെയ്യുമ്പോൾ, അതായത് ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് എന്നെ തന്നെ പറയാം. ഞാനും എൻ്റെ വൈഫുമായിട്ടുള്ള ജീവിതത്തിലുള്ള ഓരോ നിമിഷങ്ങളും, ബർത്ത്ഡേ ആണെങ്കിലും നമ്മുടെ കല്യാണത്തിന് സമയത്തുള്ള നിമിഷങ്ങളാണെങ്കിലും നമ്മുടെ കുഞ്ഞുണ്ടായ നിമിഷങ്ങളാണെങ്കിലും നമ്മുടെ ഓരോ സന്തോഷങ്ങളും കാര്യങ്ങളെല്ലാം സോഷ്യൽ ഇടുന്നു, എപ്പോഴും സോഷ്യൽ മീഡിയ ഇടുന്നു, ഫോട്ടോ ഇടുന്നു. അതിലെല്ലാം നമ്മൾ അവരെ വല്ല രീതിയിലെല്ലാം കൊണ്ട് നടന്നിട്ട് പെട്ടെന്നൊരു ദിവസം ഇത് ഇല്ലാതാവുന്ന സമയത്ത് ആളുകൾ ഇത് വെച്ചിട്ടാണ് നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ രണ്ടുപേരും, ഇയാളുടെ ഭാര്യ ഇല്ല ഇയാളുടെ വൈഫ്, ഇങ്ങനെയാണ് എപ്പോഴും ഇത് കണക്ട് ചെയ്യുന്നത്. ഇപ്പോൾ കപ്പിൾ ആയിട്ട് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവിടെയാണ് ഞാൻ വ്യത്യസ്തനാകാൻ ശ്രമിക്കുന്നത്. ഞാനൊരിക്കലും കപ്പിൾ വ്ലോഗിന് പുറകെ പോകാൻ ആഗ്രഹിക്കുന്ന ആളല്ല. പക്ഷേ മാർക്കറ്റിങ്ങിന് വേണ്ടി ഞാൻ ചെയ്യാറുണ്ട്. അതും ഞാൻ പ്ലാൻഡായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ, ഞാൻ വിചാരിക്കുന്ന, ഞാനും എൻ്റെ ഫാമിലിയും കൂടെ പ്ലാൻ ചെയ്ത് എൻ്റെ വൈഫായിട്ട് പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതിനപ്പുറത്തേക്ക് എൻ്റെ ലൈഫിലുണ്ടാകുന്ന റിയൽ ലൈഫിലുണ്ടാകുന്ന കാര്യങ്ങളെല്ലാം കൊണ്ട് ഇതിനകത്ത് കാണിച്ച് എന്തെങ്കിലും തുപ്പിയാലോ തൂറിയാലോ എല്ലാം കൊണ്ടുവന്ന് സ്റ്റോറിയും സ്റ്റാറ്റസും പോസ്റ്റും ഒക്കെ ഇട്ട് അതിനെനിക്ക് താല്പര്യമില്ല. കാര്യം ഇതെല്ലാം ജഡ്ജ് ചെയ്യുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. നമ്മളെല്ലാത്തിനും വക വെച്ച് കൊടുത്തിട്ട് നാളെ സമൂഹം നമ്മളെ ചോദ്യം ചെയ്യരുതെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമ്മൾ നല്ല രീതിയിലെല്ലാം ഹൈഡ് ചെയ്ത് ജീവിച്ചിട്ടും സമൂഹം നമ്മുടെ ഇടയിൽ കയറുന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം അത് പാടില്ല. അതിനപ്പുറത്തേക്ക് നമ്മൾ ഈ സോഷ്യൽ മീഡിയ നമ്മളെല്ലാം കൊണ്ട് കാണിച്ച് പെട്ടെന്നൊരു ദിവസം ഇതില്ലാതാകുമ്പോൾ ആളുകൾക്ക് സംശയം വരുന്നത് സാധാരണ മലയാളികളാണ്. എവിടെയും കുശുമ്പും കുന്നായ്മ ഉണ്ടാക്കാനും അതിനപ്പുറത്തേക്ക് നിഷ്കളങ്കതയുള്ള ആളുകളാണ്. ചിലർ നിഷ്കളങ്കമായിട്ട് ചോദിക്കും, എന്താ നിങ്ങൾ പിരിഞ്ഞോ? ചിലർ ചോദിക്കുമോ അസൂയ കൊണ്ട് ചോദിക്കും നിങ്ങൾ പിരിഞ്ഞോ? ഇതിന് രണ്ടിനും നമുക്ക് മറുപടി കൊടുക്കാതെ വേണമെങ്കിൽ വിടാം, കൃത്യമായി മറുപടി കൊടുത്തും വിടാം. പക്ഷേ ഈ ചോദ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ കമൻറ്റ് ബോക്സ് ഓഫ് ആക്കേണ്ടി വരും, ഇൻബോക്സ് ഓഫ് ആക്കി വെക്കേണ്ടി വരും, ഇല്ലേ വരുന്നവരെല്ലാം ബ്ലോക്ക് ചെയ്യേണ്ടി വരും. എത്ര പേരെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും?
അതാണ് നമ്മുടെ real life, social media life. റിയലും റിയലും വ്യത്യസ്തമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് കൊണ്ടുവന്ന് ഇതിൽ പരത്താതിരിക്കുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ആസ് എ ക്രിയേറ്റർ എന്ന രീതിയിൽ. അതിനപ്പുറത്തേക്ക് ആളുകളോട് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോവുക. മറ്റുള്ള ലൈഫിൽ പലതും നടക്കും. അവർക്ക് നമ്മളെല്ലാം അരി മേടിച്ചു കൊടുക്കുന്നത്, അവരുടെ കാര്യങ്ങൾ നമ്മളല്ല നടത്തുന്നത്, അവരുടെ കുടുംബത്തിൽ നമ്മളല്ല നടത്തുന്നത് കാര്യങ്ങളൊന്നും. അതുകൊണ്ട് തന്നെ അതിലേക്ക് കഴിവതും ഇടപെടാതിരിക്കലാണ് ഒരു പൗരൻ്റെ കടമയെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ ആളുകൾ ഇടപെട്ടുകൊണ്ടേയിരിക്കും. കാരണം പൊതുജനം പല വിധമാണ്. കുടത്തിൻ്റെ വാ മൂടി കെട്ടാം, പക്ഷേ മനുഷ്യൻ്റെ വാ മൂടി കെട്ടാൻ പറ്റത്തില്ല. അപ്പോൾ ഇനി കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഇതിൽ എനിക്കറിയാത്ത കുറച്ച് കാര്യങ്ങളൂടെ Maheena പറഞ്ഞതിലൂടെ എനിക്ക് മനസ്സിലായി. അത് തന്നെയാണ് ആയിരിക്കും ആളുകൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ വീഡിയോയിലൂടെ പലർക്കും അറിയാത്ത കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരിൽ ഇങ്ങനെ കുറേ കാര്യങ്ങളില്ലായിരുന്നു എന്നുള്ളതൂടെ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നുണ്ട്. നമുക്കതും കാണാം.
നിങ്ങൾ ഓരോ ആൾക്കാർ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് മറ്റുള്ളവരുടെ കണ്ടിട്ടായിരിക്കും നിങ്ങളിപ്പോൾ എന്നോട് വന്ന് ചോദിക്കുന്നത്.
അതെ, വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ബോക്സ് കണ്ടിട്ടാണ് എന്നോട് ഒന്ന് ചോദിക്കുന്നത്.
അതിൽ ഒരു
Maheena എന്ന് പറയുമ്പോൾ മഹീനയുടെ വീഡിയോയുടെ തമ്മിൽ കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കാര്യമാണ്. അതെനിക്ക് ഇവരെ പേഴ്സണലി അറിയാമായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് വിട്ടു, നിങ്ങൾ ഓക്കെ ആണോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ അവസാനം പറയുന്നുണ്ട്, ആരും എനിക്ക് മെസ്സേജ് അയക്കരുത്, തിരക്കരുത്. ഞാൻ ഓടിപ്പോയി അത് റീകോൾ ചെയ്തിട്ടുണ്ട്, കാരണം അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ. പക്ഷേ ഇത് പൊതുസമൂഹത്തിലൊരു വിഷയമാണ്, ചർച്ചയാണ്. കാര്യം ഒരാളുടെ ലൈഫിലേക്ക്, പേഴ്സണൽ ലൈഫിലേക്ക് ആരും ഇടിച്ച് കയറരുത്. അതാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. അപ്പോൾ ഇത് ഞാൻ അറിഞ്ഞത് ഇവരുടെ സ്റ്റോറിയിലൂടെ തന്നെയാണ്, സോറി, ഇവരുടെ ഈ വീഡിയോയിലൂടെ തന്നെയാണ്. ആ തമ്മിൽ കണ്ടതിന് ശേഷമാണ് ഈ വിഷയങ്ങൾ അറിഞ്ഞത്. പിന്നീട് വേറെ വീഡിയോസ് കണ്ടു, കമൻറ്റ് ബോക്സ് കണ്ടു, ഇൻസ്റ്റയിൽ പോയി നോക്കുക പേര് മാറ്റി എന്നൊക്കെ ഇവരുടെ വീഡിയോ കൂടെ തന്നെയാണ് ഞാൻ അറിഞ്ഞത്, ഇല്ലേ ഞാൻ അറിയത്തില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പണ്ട് കാർത്തിക് സൂര്യ, എൻ്റെ അടുത്ത സുഹൃത്താണ്, അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ പണ്ട് കമൻറ്റുകൾക്കെല്ലാം റിപ്ലൈ കൊടുക്കും. എങ്ങനെയാണെന്നറിയോ, എന്നെ ചീത്ത വിളിച്ച് ചിരിച്ച് തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ ചീത്ത വിളിക്കും. അവൻ വന്ന് പറഞ്ഞാ, നിന്നെ കമൻറ്റിലൂടെ ചീത്ത വിളിക്കുന്നവർക്ക് ആർക്കും അഡ്രസ്സ് ഇല്ല, അവരാരും നോക്കത്തില്ല. പക്ഷേ അതിനിടയിൽ നീ റിപ്ലൈ കൊടുത്തിരിക്കുന്നതിനെല്ലാം അഡ്രസ്സുള്ള ആളാണ്, അത് ഞാനാണ്. നാളെ സമൂഹം ഈ പറയുന്ന ഫേക്ക് ഐഡിക്കെതിരെ പോലും കമൻറ്റ് കൊടുത്താൽ, തെറി വിളിച്ച നിൻ്റെ ഐഡൻറ്റിറ്റി അവിടെ പോകത്തുള്ളൂ, നിന്നെ ആളുകൾ മോശമായി കാണത്തുള്ളൂ, നീ റിപ്ലൈ കൊടുക്കണ്ട. അവൻ വളരെ വ്യക്തമായൊരു കാര്യം പറഞ്ഞു തന്നെ. ഞാനിപ്പോൾ റിപ്ലൈ കൊടുക്കാറില്ല എത്ര തെറി വിളിച്ചു കഴിഞ്ഞാൽ. അതുപോലെയാണ് നമ്മൾ പറയുമ്പോഴാണ് പലപ്പോഴും നമ്മളെപ്പറ്റി ജനങ്ങൾ അറിയുന്നില്ല, നമ്മളെ വിലയിരുത്തുന്നത്. ഈ മഹീനയുടെ വീഡിയോയിലൂടെ തന്നെയാണ് ഇങ്ങനൊരു വിഷയമുണ്ടെന്ന് ഞാൻ പുറത്തറിഞ്ഞത്. അത് ഒരു വിഷയമുണ്ട്, അതിനാരും പ്രതികരിക്കരുതില്ലെങ്കിൽ അത് ആരും വന്ന് ചോദിക്കരുതെന്ന് Maheena പറഞ്ഞ വിഷയം ഞാൻ അറിഞ്ഞത് മഹീനയുടെ വീഡിയോയിലൂടെയാണ്.
എന്താ പറയുക, ഒരു ശതമാനം പോലും നിങ്ങൾ അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഒരു കമൻറ്റ് ഇട്ടിട്ട് ആ കമൻറ്റിന് വന്നിട്ട് നിങ്ങൾ എന്താ പറ്റിയേ, പല ആൾക്കാരും എനിക്ക് പേഴ്സണലി അറിയാവുന്ന പല ആൾക്കാരും എന്നോട് വന്ന് ചോദിക്കുന്ന ചോദ്യമാണ്. ഞാൻ പറയട്ടെ, എനിക്കൊരു പ്രശ്നവുമില്ല, ഞാനും റാഫിക്കയും പിരിഞ്ഞിട്ടുമില്ല.
കണ്ടോ, ഇതാണ് അവിടെ അവർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അവർ തമ്മിലൊരു പ്രശ്നവുമില്ല, റാഫിക്കായിട്ട് പിരിഞ്ഞിട്ടുമില്ല. ആളുകൾക്ക് പ്രശ്നം, ഇവർ തമ്മിൽ ഫോട്ടോ ഇടുന്നില്ല, പേര് മാറ്റി എന്നൊക്കെയുള്ള അവർ തമ്മിൽ പ്രശ്നമില്ല. ചിലപ്പോൾ സൗന്ദര്യപ്പണക്കമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ ഇഷ്ടത്തിന് പേര് മാറ്റിയതായിരിക്കാം. അതിലെന്തായാലും ബാക്കി കാര്യങ്ങളിലൂടെ Maheena പറയുന്നുണ്ട്. അത് നമുക്ക് മഹീനയുടെ വായിൽ നിന്ന് തന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അപ്പോൾ അറിയാൻ സാധിച്ചു. അപ്പോൾ അവരുടെ ലൈഫിലുണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല, കാര്യം അവരല്ല നമുക്ക് ചിലവിന് തരുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയ ഒരുപക്ഷെ ഇഷ്ടത്തോട് ഇവരോട് ചോദിക്കും, നിങ്ങൾ ഒരുമിച്ചായിരുന്നല്ലോ, ഇപ്പോൾ കാണുന്നില്ലല്ലോ, പേര് മാറ്റിയല്ലോ എന്നൊക്കെ. അതും ഈ പറയുന്ന നെഗറ്റീവോടെ വന്ന് ചോദിക്കുന്നവരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ലെന്നുള്ളതാണ് റിയാലിറ്റി. കാരണം അതാണ് പൊതുജനം പല വിധമെന്ന് ഞാൻ പറഞ്ഞത്.
ഞാനൊന്ന് ചോദിക്കട്ടെ, ഇപ്പോൾ എക്സാമ്പിൾ പറയാണ് കേട്ടോ, എക്സാമ്പിളായിട്ട് തന്നെ എടുക്കുക.
ഇത് എക്സാമ്പിൾ മാത്രമാണ് പറയുന്നത്. പക്ഷേ ഈ എക്സാമ്പിൾ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ച് എന്തിനാണെന്ന് എനിക്കറിയത്തില്ല.
ഇപ്പോൾ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ എന്നെ തന്നെ പറയാം,
ഈ എക്സാമ്പിൾ ഇത് ഉൾക്കൊള്ളിച്ച് എന്തിനാണെന്ന് അറിയത്തില്ല. നിങ്ങൾ അതുകൊണ്ട് കേൾക്കുക, എനിക്ക് മനസ്സിലായിട്ടില്ല, കേൾക്കാം.
എക്സാമ്പിളായിട്ട് തന്നെ എടുക്കുക. ഇപ്പോൾ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ എന്നെ എക്സാമ്പിൾ പറയുകയാണ് കേട്ടോ, എക്സാമ്പിളായിട്ട് തന്നെ എടുക്കുക. ഇപ്പോൾ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ എന്നെ തന്നെ പറയാം, ഇപ്പോൾ ഡിവോഴ്സ് ആവുക അല്ലെങ്കിൽ ഡിവോഴ്സ് ആവുന്ന അല്ലെങ്കിൽ വേറെ കുറച്ച് ആൾക്കാർ ഡിവോഴ്സ് ആവുക, ഞാൻ പല ആൾക്കാരും കണ്ടിട്ടുള്ളത് എപ്പോഴും പെണ്ണിനെ മാത്രമാണ് കുറ്റം പറയുന്നത് കേട്ടിട്ടുള്ളത്. ഒരിക്കലും ആണിനെ കുറ്റം പറയുക അല്ലെങ്കിൽ എല്ലാവരും പറയുന്നതാണ് ഓക്കെ അവൻ രക്ഷപ്പെട്ടു, അവൻ രക്ഷപ്പെട്ടു, ഇവൾ രക്ഷപ്പെട്ടു, ഇവൻ രക്ഷപ്പെട്ടു, ഇവൾ രക്ഷപ്പെട്ടു എന്നൊരിക്കലും ഞാൻ പൊതുവേ കാണാറ് കൂടുതലും അവൻ രക്ഷപ്പെട്ടു എന്ന് പറയുന്നതാണ്. അവൾക്ക് മാത്രമായിരിക്കില്ല, ചിലപ്പോൾ അവനിലായിരിക്കും പ്രശ്നം ഉണ്ടാവുക, അപ്പം അതുകൊണ്ടായിരിക്കാം ഒഴിവാക്കിയിട്ടുണ്ടാവുക. അല്ലാണ്ട് പെണ്ണ് മോശമായിട്ടാണ് ചെറുക്കനെ ഒഴിവാക്കിയത് മാത്രമില്ല, ചെറുക്കൻ മോശമായിട്ട് പെണ്ണ് ഒഴിഞ്ഞു പോകുന്നതും ഉണ്ട്, അങ്ങനെയുണ്ട് ഈ ലോകത്ത്. അതിപ്പോൾ എൻ്റെ കാര്യമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ഞാൻ ബാക്കിയുള്ളവരുടെ കാര്യം ഞാൻ മീൻസ് നടക്കുന്ന
മഹീനയുടെ കാര്യമല്ല പറഞ്ഞത്, ബാക്കിയുള്ളവരുടെ കാര്യം നടക്കുന്ന കാര്യമാണ്. ശരിയാണ്, ഞാൻ കൂടുതലായിട്ട് അങ്ങനെ കേട്ടിട്ടുണ്ട്. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ട് ഒഴിയുന്ന സമയത്ത് ചെറുക്കൻ രക്ഷപ്പെട്ടെന്ന് പറയും പലരും. വളരെ കുറവാണ് പെണ്ണ് രക്ഷപ്പെട്ടെന്ന് പറയുന്നത്. അത് എന്താണെന്നറിയത്തില്ല, ഈ ഒരു പൊതു സമൂഹം അങ്ങനെ ആയിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷെ അത് Maheena ഇവിടെ എന്താ പറഞ്ഞതെന്ന് നമുക്കറിയത്തില്ല. മഹീനയുടെ കാര്യവും അല്ലത്.
കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഫാമിലി ലൈഫാണ്, അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രശ്നങ്ങളുണ്ടാകും, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടാകും എന്ന് പറഞ്ഞത് വേർപിരിഞ്ഞു എന്നല്ല എന്നർത്ഥം.
വേർപിരിഞ്ഞു എന്നല്ല, അപ്പം വഴക്കുണ്ടായിരിക്കാം, അത് വേർപിരിഞ്ഞു എന്നല്ല അർത്ഥം. അത് മഹീനയുടെ കാര്യമല്ല പറയുന്നത്, പൊതുവേ പറയുവാണ്. എനിക്ക് നിങ്ങളോടും പറയാനുള്ള കാര്യം അതാണ്, കണ്ടുകൊണ്ടിരിക്കുന്നവരോടും പറയാനുള്ള കാര്യം അതാണ്. സോഷ്യൽ മീഡിയ കാണുന്ന ഒന്നുമല്ല ലൈഫ്. ആ റിഫ മെഹനുവിൻ്റെ കേസിൽ നമുക്കറിയാം, തലേ ദിവസം പോലും അവർ ഭയങ്കര ഹാപ്പിയായിട്ട് ഒരുമിച്ച് കപ്പിളായിട്ട് വീഡിയോയും കാര്യങ്ങളും ഇട്ടുകൊണ്ടിരുന്ന പെൺകുട്ടിയാണ് കയറി ഇങ്ങനെ ചെയ്തത്. അതിന് അവനാണ് കാരണമെന്നും പറയുന്നുണ്ട്. അപ്പോൾ അത്രയും ഇഷ്ടപ്പെട്ടവർ ഇങ്ങനെ ചെയ്തല്ലോ. അപ്പോൾ പൊതുവേ നമ്മുടെ ഈ സോഷ്യൽ മീഡിയ ലൈഫ് കണ്ടിട്ടാണ് പലരും സ്വന്തം ലൈഫ് വിലയിരുത്തുന്നത്. അവരെത്ര അടിപൊളിയായിട്ടാണ് ജീവിക്കുന്നത്, ആ വീഡിയോസിൽ കണ്ടോ, അത് കണ്ടോ, ഇത് കണ്ടോ, റീല് കണ്ടോ, അവർ എല്ലായിടത്തും ഭാര്യയെ കൊണ്ടുവന്ന് ഭർത്താവോട്ട് അടിച്ചുപൊളി. പക്ഷേ അതിന് ശേഷം ആ ക്യാമറ ഓഫ് ആകുന്ന നിമിഷങ്ങളിൽ അവരെങ്ങനെയാണെന്ന് അറിയത്തില്ല. അവരുടെ നല്ല നിമിഷങ്ങൾ മാത്രം വീഡിയോയിൽ ഒപ്പെടുത്ത് കാണിക്കുമ്പോൾ, റീൽ ഇടുമ്പോൾ, സ്റ്റോറി ഇടുമ്പോൾ, വീഡിയോ ഇടുമ്പോൾ, സ്റ്റാറ്റസ് ഇടുമ്പോൾ, ഇത് സാധാരണക്കാരായിട്ടുള്ള കുടുംബത്തിലുള്ള ഭാര്യയും ഭർത്താവും, ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയും ചോദ്യം ചെയ്ത് ഇങ്ങനെ കണ്ടോ, ആ ഭാര്യയെ കണ്ടോ, നോക്ക് എന്ത് കെയറിങ്ങാ, ആ ഭർത്താവിനെ കണ്ടോ, നോക്ക് എന്ത് കെയറിങ്ങാ. ഇത് പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നത് മറ്റവർ കള്ളം ഫേക്കായിട്ട് അരമണിക്കൂർ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം അഭിനയിച്ച കാര്യങ്ങൾ കണ്ടുകൊണ്ട് ഇവിടെ റിയൽ ലൈഫിൽ ഭാര്യയും ഭർത്താവും തമ്മിലടിക്കുകയോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ലൈഫ് സ്റ്റൈൽ വ്ളോഗുകൾ നിങ്ങളൊരു പരിധിക്ക് അപ്പുറത്തേക്ക് ഇതിനെ വിലയിരുത്തി കാണരുതെന്ന് ഞാൻ പറയുന്നത്. ഇവരുടെയൊക്കെ ലൈഫിൽ ഇവർക്കൊക്കെ എടുത്ത് പോയി ഇങ്ങനെ ചോദിക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. അതായത് അവരുടെ ലൈഫിൽ അവർ കുറച്ച് നിമിഷങ്ങൾ അവർ ഹാപ്പി ആയിട്ടുള്ളത് മാത്രം പുറത്തേക്ക് വിടുമ്പോൾ അവരുടെ ലൈഫിൽ നല്ലതും ചീത്തയായിട്ടുള്ള വേറെ കാര്യങ്ങൾ കാണാം. അതൊന്നും കാണാതെ ഇവരുടെ നല്ല നിമിഷങ്ങൾ മാത്രം നമ്മൾ കാണുന്നു. എല്ലാവരും പറയുന്നത് നമ്മുടെ നല്ല നിമിഷങ്ങൾ മാത്രം ആളുകൾ വന്നിട്ട് നല്ലത് പറയുന്നു. എന്തെങ്കിലും മോശം നിമിഷം വരും, മോശം പ്രശ്നങ്ങൾ വരുമ്പോൾ എല്ലാവരും നമ്മളാക്കുന്നു. നല്ല നിമിഷങ്ങൾ ആർക്കും പ്രശ്നമൊന്നുമില്ല. അതിൽ നല്ല നിമിഷങ്ങൾ ചിലർ നമ്മളെ കുറ്റപ്പെടുത്തുന്നു, മോശം നിമിഷങ്ങളിൽ കൂടെ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വരുന്നു. ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ റിയൽ ലൈഫും റിയൽ ലൈഫും വ്യത്യാസമാണ്. ഇതിൽ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും വന്ന് കാണിക്കുന്നത് റിയൽ ആണെന്ന് വിചാരിച്ചിട്ട് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ അതിനെ കമ്പയർ ചെയ്തിട്ട് നിൽക്കും. എന്നിട്ട് ഇവർ കാണാതാകുമ്പോഴത്തേനും അവർ വിചാരിക്കും ഇത്ര നാൾ റിയൽ എല്ലാം സന്തോഷം കാണിച്ചുകൊണ്ടിരുന്നിട്ട് ഇതായിരുന്നല്ലോ റിയൽ, കാണാതാകുമ്പോൾ അത് അവരുടെ പ്രശ്നമാണെന്ന് കരുതും. ഒരു പരിധി വരെ ക്രിയേറ്റ് ചെയ്യുന്ന നമ്മളും ഞാൻ ഉൾപ്പെടെയുള്ള വ്ളോഗേഴ്സും മനസ്സിലാക്കണം, നമ്മുടെ റിയൽ ലൈഫ് പോലെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് വിടുമ്പോൾ ആ ആളുകളെ നമ്മൾ ഈ സീരിയൽ പോലല്ല, ഇത് സീരിയൽ പോലും റിയലാന്ന് വിചാരിച്ചിരിക്കുന്ന കാണുന്ന സമൂഹമുള്ള നമ്മുടെ നാട്ടിൽ ഇത് റിയലായിട്ട് തന്നെ വിചാരിച്ച് കാണുന്നവരുടെ ഇടയിലേക്ക് അവരിത് മനസ്സിൽ ഉൾക്കൊണ്ട് കാണും. അപ്പോൾ ഇതിൽ പ്രശ്നം വരുമ്പോൾ നമ്മൾ ഒരു പരിധി വരെ ഇതിന് മറുപടി പറയേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അതിൽ മറുപടി പറഞ്ഞില്ലെങ്കിൽ ഒന്നിനും മിണ്ടാതിരുന്ന് നിൽക്കുക, അതവിടെ കിടന്ന് കമൻറ്റ് പറയട്ടെ എന്ന് മാത്രം കരുതുക. അതിനപ്പുറത്തേക്ക് ഇതിനെ നമുക്ക് നിർത്താനൊന്നും പറ്റത്തില്ല. കാര്യം കമൻറ്റ് ബോക്സ് ഓൺ ആയിരിക്കുമ്പോൾ ഇത് പബ്ലിക്കലി വീഡിയോ ഇടുമ്പോൾ അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിരിക്കണം. പബ്ലിക്കലി ഇട്ട് ആരെങ്കിലും എടുക്കും, ഉത്തരങ്ങൾ പറയും. ഉത്തരങ്ങളല്ല, ഈ കമൻറ്റുകൾ കാര്യങ്ങൾ പറയുന്നത്. എൻ്റെ കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ വന്ന് പബ്ലിക്കലി ഓരോ കാര്യങ്ങൾ പറയുന്നതുകൊണ്ട് എന്നെ തിരിച്ച് റിയാക്ട് ചെയ്യും, ചീത്ത വിളിക്കില്ല. ഞാൻ പബ്ലിക്കായിട്ടല്ലാതെ ഞാൻ പ്രൈവറ്റായിട്ട് വീഡിയോ ഇട്ടിട്ട് ഞാൻ വീട്ടിൽ ഇരുന്ന് കാണണം. അങ്ങനെയാണ് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. സോഷ്യൽ മീഡിയയിൽ ഇടപെടും, സമൂഹം ഇടപെടും. കാര്യം സോഷ്യൽ മീഡിയയിലാണ് പൊതുജനം പലതും നേരത്തെ പറഞ്ഞു. ഒന്നുകൂടെ ഞാൻ പറയുന്നു, കുടത്തിൻ്റെ വാ നമുക്ക് മൂടിക്കെട്ടാം, കുടത്തിൻ്റെ, പക്ഷേ മനുഷ്യൻ്റെ വാ മൂടിക്കെട്ടാൻ പറ്റത്തില്ല. ഇനി അടുത്ത കാര്യങ്ങൾ, ഇനി പറയുന്ന കാര്യങ്ങൾ ഞാൻ അറിഞ്ഞില്ല. മഹീനയുടെ പറയുമ്പോൾ തന്നെ ഞാൻ അറിയുന്നത്. അതുപോലെ തന്നെ നമ്മൾ പറയുമ്പോഴാണ് പല കാര്യങ്ങളും നമ്മുടെ ജനങ്ങൾ അറിയുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളെന്തിനാണ് പറഞ്ഞ ആളുകളെ അറിയിക്കുന്നതെന്നും കൂടെ നമ്മൾ തീരുമാനിക്കണം. ഞാൻ എൻ്റെ കാര്യമായിട്ടാണ് പറയുന്നത്. ഞാൻ പല കാര്യങ്ങളും ഞാൻ പറയുമ്പോഴായിരിക്കും നിങ്ങൾ അറിയാൻ പോകുന്നത്. എനിക്കിപ്പോൾ ചുമയുണ്ട് എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ ഒന്നുമില്ല, ആരും അറിയുന്നുമില്ല. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. നമ്മൾ പറഞ്ഞ് ജനങ്ങൾ അറിയുന്നതും മറ്റുള്ളവർ ഗോസിപ്പ് പറയുന്നതും വ്യത്യാസമാണ്. ഗോസിപ്പ് പറയുന്നത് വേണമെങ്കിൽ അവരൊക്കെ ഒന്ന് പറയട്ടെ, ഒരു വിഭാഗം ആളുകൾക്ക് വേണമെങ്കിലോ ആളുകൾ പറഞ്ഞാലേ ഏതെങ്കിലും പറയാം. പക്ഷെ നമ്മൾ തന്നെ വന്ന് പറയുമ്പോൾ അതിനെ ശരിവെക്കുന്നത് പോലെ കേൾക്കാം.
പിന്നെ ഞങ്ങൾ അൺഫോളോ ചെയ്യുന്നത്, ബ്ലോക്ക് ചെയ്യുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു. ഇപ്പോൾ അത് മിക്കുള്ള ആൾക്കാരും ചെയ്യുന്നൊരു കാര്യമായിരിക്കും, വഴക്കിടുമ്പോഴത്തേക്കും ബ്ലോക്ക് ചെയ്തിട്ട് പോവുക, അൺഫോളോ അടിച്ചിട്ട് പോവുക.
ഞങ്ങൾ അൺഫോളോ ചെയ്ത് ബ്ലോക്ക് ചെയ്തെന്നുള്ള, അങ്ങനെ അൺഫോളോ എന്നുള്ള കാര്യം ഈ സത്യത്തിൽ ഇതെനിക്കറിയത്തില്ലായിരുന്നു. മഹീന പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത് അവർ അൺഫോളോ ചെയ്ത്. ഞാൻ നോക്കിയപ്പോൾ ശരിയാണ്, അവർ അൺഫോളോ ചെയ്തിരിക്കുന്നു. ഈ കാര്യങ്ങൾ ഈ കുട്ടി പറഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷേ ഞാൻ ഒരു സാധാരണ വ്യക്തിയാണ്, ഞാൻ പോലും അത് അറിയത്തില്ലായിരുന്നു. ഞാൻ സാധാരണ വീഡിയോസൊക്കെ കാണുന്ന ഒരാളാണ്, ഞാൻ പോലും അത് അറിഞ്ഞിട്ടില്ല. ഇവരുടെ വീഡിയോയിലൂടെ ഞാൻ അറിയുമ്പോൾ സാധാരണക്കായിട്ടുള്ള ആളുകൾ ഉറപ്പായിട്ടും പോയി നോക്കും. അവർ ഓൾറെഡി ഇത് നോക്കിയിരിക്കുകയാണ് അൺഫോളോ ചെയ്തോന്ന്. ബാക്കിയുള്ള ഇപ്പോൾ വീഡിയോ 2 ലക്ഷത്തോളം ആളുകൾ കണ്ടില്ലേ, എത്ര ആൾ, 2 ലക്ഷമില്ല, അത് ആദ്യത്തെ വീഡിയോ. ഈ വീഡിയോ എത്ര ആൾ കണ്ടു? 1000 പേര് കണ്ടോ? അതിൽ 500 പേർക്ക് ഇതറിയാത്തവരാണെങ്കിൽ ഇവരുടെ വയലോട്ട് അവരും അറിയും. പിന്നെ അവരും അടുത്ത കമൻറ്റ് കൂടെ വരാൻ തുടങ്ങും, നിങ്ങൾ ഡിവോഴ്സ്ഡ് ആയോ, നിങ്ങൾ ഒന്നിച്ചോ, നിങ്ങൾ അകന്നോ. പക്ഷേ ഇവരുടെ പല കമൻറ്റുകളും കാര്യങ്ങളും ഈ റാഫി വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട് റീസെൻ്റ്ലി കുറച്ച് നാൾ മുമ്പ്. അവർ തമ്മിൽ പ്രശ്നങ്ങളൊന്നും കാണത്തില്ല. മേ ബി ചിലപ്പോൾ സൗന്ദര്യപ്പിണക്കം കാണാം, അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് ചിലപ്പോൾ പേര് മാറ്റിയതായിരിക്കാം, അല്ലെങ്കിൽ പേര് മാറ്റാൻ അവർക്ക് അവകാശമില്ലേ. നമ്മൾ ഗസ്റ്റിന് കൊടുത്ത് നമ്മുടെ പേര് പോലും മാറ്റാം. പിന്നെ ഇൻസ്റ്റയിൽ 10 സെക്കൻഡ് കൊണ്ട് പേര്, 10 അല്ല 1 മിനിറ്റ് കൊണ്ട് പേര് മാറ്റാൻ പറ്റുന്ന ഒരു കേസിൽ സിമ്പിളായിട്ട് മാറ്റിക്കൂടെ. അപ്പോൾ ഇവിടെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ രണ്ടു പേരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. ആസ് എ ക്രിയേറ്റർ എന്ന രീതിയിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിലും മിസ്റ്റേക്ക് ഉണ്ട്. കാര്യങ്ങളെന്ന് പറഞ്ഞാൽ മിസ്റ്റേക്ക് അല്ല, ഇതെല്ലാം വിളിച്ച് പറയുമ്പോൾ ആളുകൾ പബ്ലിക്കലി വരുമ്പോൾ അതിന് റിപ്ലൈ വരും. നമ്മൾ ഒരുപക്ഷെ റിപ്ലൈ കൊടുക്കാതിരിക്കാം, അല്ലെങ്കിൽ ഇത് റിപ്ലൈ ചെയ്യാം. പക്ഷേ എല്ലാം നമ്മൾ ചെയ്തു വെച്ചതിന് ശേഷം നിങ്ങൾ ചോദിക്കരുത് പറയുന്നത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അതാണ് അതിൻ്റെ അകത്തെ ഒരു വസ്തുതാപരമായിട്ടുള്ള കാര്യം.
അത് ഇൻസ്റ്റയിൽ മാത്രമല്ല, വാട്സപ്പിലും ചിലപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ പോകും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഫോളോ ചെയ്യും, കുറച്ച് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഫോളോ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് എന്താ അതിൽ വലിയ കാര്യമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഫോളോ ചെയ്യണം.
അതിൽ ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. ഫോളോ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് എന്താന്ന്, എനിക്കിപ്പം എൻ്റെ പെണ്ണുമ്പിള്ളെ അങ്ങനെ ഞാനിപ്പോൾ പോയി അൺഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിലോട്ട് ചെല്ലുമ്പോഴത്തേനും കുനിച്ച് നിർത്തി കൂമ്പിനിടിക്കും എന്നെ അവള്.
അപ്പോൾ അത് വേറെ കാര്യം. അങ്ങനൊന്നും നിങ്ങൾ പറഞ്ഞു കളയരുത്. ഫോളോ ചെയ്തില്ല പറഞ്ഞാൽ എന്താണെന്നൊക്കെ എനിക്കും എല്ലാവരും അൺഫോളോ ചെയ്യണമെന്നുണ്ട്, സീറോ ആക്കണമെന്നുണ്ട് നമ്മുടെ ഹെൽനോസ് പാർട്ടിയെ പോലെ. പക്ഷേ ഞാൻ ഇതെൻ്റെ പെണ്ണുമ്പിള്ളെ അടുത്ത് അവതരിപ്പിച്ചപ്പോഴത്തേക്കും അവൾ പറഞ്ഞത് ഇങ്ങ് വാ മനുഷ്യാന്നാ, പുറത്ത് തന്നെ അവൾ അച്ചു പതിപ്പിച്ച് കളയും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷേ എൻ്റെ പെണ്ണുമ്പിള്ളയുടെ ഫോട്ടോ ഒന്നും ഞാൻ ഇൻസ്റ്റയിൽ അങ്ങനെ ഇടാറില്ല. ഞങ്ങൾ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, ഞങ്ങളുടെ സുന്ദര നിമിഷങ്ങളൊന്നും ഞാനത് ഇടാറില്ല. അതിൻ്റെ പ്രൈവറ്റ് കാര്യമാണെന്ന് എനിക്ക് നല്ലോണം അറിയാം. വല്ല വിവാഹ വാർഷികത്തിനോ വല്ല ഒരു ഫോട്ടോ ഇട്ടാലായി. ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷമാണ് എൻ്റെ കല്യാണ ഫോട്ടോ പോലും ഞാൻ ഇൻസ്റ്റയിൽ ഒരു ഫോട്ടോ ഇട്ടത്. എനിക്കത് ഇഷ്ടമല്ല. എൻ്റെ പെണ്ണുമ്പിള്ളയുടെ സുന്ദര നിമിഷങ്ങൾ, ഞങ്ങൾ കെട്ടിപ്പിടിക്കുന്ന ഉമ്മ വെക്കുന്നതൊക്കെ ഞങ്ങളുടെ സുന്ദര നിമിഷങ്ങളാണെന്നും അത് ഞങ്ങളുടെ പ്രൈവസി ആണെന്നും എനിക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നെ ഞാൻ വ്യക്തമായിട്ടൊരു ഫോട്ടോ ഇടുന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റ് ചെയ്യാനാണെന്നും എനിക്ക് ഉറപ്പുണ്ട്. അവളോട് ഞാൻ ചോദിക്കും, നമുക്ക് നമ്മളെ വിൽക്കാം, ഇല്ല എൻ്റെ കൊച്ചിനെ വിൽക്കാം, കൊച്ചിൻ്റെ രണ്ട് ഫോട്ടോ ഇട്ടിട്ട് റീൽ ഉണ്ടാക്കാം, അതെന്തിനു വേണ്ടിയിട്ട് അത് മാർക്കറ്റിങ്ങിനാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അല്ലാതെ റിയലായിട്ട് എൻ്റെ റിയൽ ലൈഫിലെല്ലായിടത്തും ഒപ്പിയെടുത്ത് ഞാൻ അതുകൊണ്ട് ഇടത്തില്ല. അതെനിക്ക് താല്പര്യമില്ല. ഞാൻ പണ്ട് പോലെ എനിക്ക് താല്പര്യമില്ല. എനിക്ക് സുഖമല്ലേ പെണ്ണുമ്പിള്ളെ കൊണ്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ, വേണ്ട കൊച്ചിനെ കൊണ്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ റീച്ച് കിട്ടുമെന്നുള്ള ഉറപ്പല്ലേ. ഞാനത് ചെയ്യും, അതിൽ സംശയമൊന്നുമില്ല. ഇച്ചിരി കൂടെ കഴിയുമ്പോൾ ചെയ്യും. പക്ഷേ ഇപ്പോൾ ഞാൻ അത് പറഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്നത് കൊച്ചിനെ കൊണ്ട് മാർക്കറ്റ് ചെയ്യൽ തന്നെയാണ്, അല്ലാതെ എൻ്റെ റിയൽ ലൈഫ് കാണിക്കലോ ഒന്നുമല്ല. അങ്ങനെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റിംഗ് തന്നെയാണ്. അല്ലാതെ അപ്പോൾ ആളുകൾ പറയുന്നത് ഞാൻ കേൾക്കാനും ബാധ്യസ്ഥനാണ്. എൻ്റെ കാര്യമാണേ പറയുന്നത്.
അത് ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയ അല്ലേ, ഞങ്ങളെങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആകുമ്പോൾ ഫോളോ ചെയ്യണമെന്ന് എന്താ നിർബന്ധമൊന്നുമില്ലല്ലോ.
ഒരു നിർബന്ധമില്ല, ആരും ഫോളോ ചെയ്യണം നിർബന്ധമില്ല. അവരവരുടെ ഇഷ്ടം, അവരുടെ പാടെ അവർ പോട്ടെ, അവരെ വീട് മഹീനായും വീട്, റാഫിയും വീട്. റാഫീന് റിപ്ലൈ ഒന്നും കൊടുത്തില്ലൊന്നും. കഴിഞ്ഞ ദിവസം റാഫി ഒരു സ്റ്റാറ്റസ് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ല, ഒരു അതാ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊന്നുമല്ല, വേറെ എന്തോ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ നോക്കിയപ്പോൾ കണ്ടു. അപ്പോൾ ഈ ഒരു വിഷയങ്ങളെന്ന് പറഞ്ഞാൽ സമൂഹം ഇനിയിപ്പോൾ എന്നെ പോലെ റിയാക്ട് ചെയ്ത് കുറേ പേര് റിയാക്ഷനായിട്ട് വരും. കാര്യം ഇവർ പബ്ലിക്കലി ചെയ്ത വീഡിയോ ആയതുകൊണ്ട്, അല്ലാതെ പ്രൈവറ്റായിട്ടിട്ട വീഡിയോ അല്ല. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് ഞാൻ പൊതുസമൂഹത്തിന് വേണ്ടി ചെയ്ത വീഡിയോ ആണ്, ഇവരെ പറയാനല്ല. അത് അവരവരുടെ കാര്യമാണ്, അവരുടെ ഇഷ്ടമാണ്, അവരുടെ പേഴ്സണൽ ലൈഫാണ്. പക്ഷേ സമൂഹത്തിൽ വിചാരിക്കുക അവർ അവരുടെ കാര്യങ്ങൾ കൊണ്ട് അവർ അൺഫോളോ ചെയ്യുന്നു, ഫോളോ ചെയ്യുന്നു, അവർ പേര് മാറ്റുന്നു, അല്ലാതെ അവരുടെ കാര്യമാണ്. ഇത് തന്നെ നമ്മൾ മനസ്സിലാക്കുക. സമൂഹത്തിൽ പല കാര്യങ്ങളും ഇങ്ങനെ വരുമ്പോൾ ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ നിന്നിട്ട് കാര്യമില്ല. ജഡ്ജ്മെൻറ്റ് വരും. അപ്പോൾ നമ്മൾ ഇവരിപ്പോൾ എല്ലാം അത്ര നാൾ ഹാപ്പി ആയിരുന്നല്ലോ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഒരിക്കലും കമ്പയർ ചെയ്യാൻ നിൽക്കാതിരിക്കുക. നമ്മുടെ ലൈഫ് നമ്മൾ തിന്നുന്നതുകൊണ്ട്, നമ്മൾ അധ്വാനിക്കുന്നതുകൊണ്ട് തിന്നുക, കുടുംബം നോക്കുക പോകും. ഇത് ആണിനോടും പെണ്ണിനോടും എനിക്ക് പറയാനുള്ള, ഭാര്യയും ഭർത്താക്കന്മാരോടും പറയാനുള്ള കാര്യം ഇതാണ്. മറ്റുള്ളവരെ വെച്ച് നിങ്ങൾ കമ്പയർ ചെയ്യരുത്. ഇത്രയും നാൾ ഇവരെ കണ്ടുകൊണ്ടിരുന്ന പല ആളുകളും കാണും, ഇവർ ഇത്രയും നാൾ നല്ല ജീവിതം നയിക്കുന്നു, ഇപ്പോൾ എന്താ പേര് മാറ്റിയത്. അപ്പോൾ അത്രയും നാൾ നല്ല കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോയിട്ട് നിങ്ങളുടെ ഭാര്യയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ഭർത്താവിൻ്റെ പേര് നിങ്ങൾ മാറ്റാൻ പോവോ ഇൻസ്റ്റയിൽ നിന്ന്, ഇല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിന്ന് അൺഫോളോ ചെയ്യാൻ പോകും? അങ്ങനല്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായ വ്യക്തിത്വങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഞാൻ പൊതുസമൂഹത്തോടാണ് പറയുന്നത് കേട്ടോ, ഇവരോടൊന്നുമല്ല. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കുക, നിങ്ങൾ നിങ്ങളുടെ ഏൺ ചെയ്യുക, ജീവിക്കുക. മറ്റൊരാളെയും നിങ്ങൾ റോൾ മോഡലാക്കാനോ കമ്പയർ ചെയ്യാനൊന്നും നിൽക്കരുത്. ഇപ്പോൾ ഞാൻ ജീവിച്ചിരിക്കുന്ന ആളുകളുടെ കാര്യമാണ്. ഇങ്ങനെ നമുക്ക് ആരെയും വെച്ചിട്ട് ഒരാളെയും കമ്പയർ ചെയ്തിട്ട് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. ഇത് കാണുന്ന ഒന്നും നമുക്ക് എല്ലാം പൊയ്യാണ്.
അപ്പോൾ ഞാൻ തന്നെ മാർക്കറ്റിങ്ങിന് വേണ്ടി പല കാര്യങ്ങളും കാണിക്കുന്നത്, ഞാൻ പലരും സഹായിക്കുന്ന വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. അത് 100% ഒന്നും എനിക്കത് ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് കൂലി കിട്ടുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ ഒരു കൈ ചെയ്യുന്ന മറ്റു കൈ അറിയാതെ ചെയ്താൽ മാത്രമേ അത് ദൈവത്തിൻ്റെ ഭാഗത്ത് എനിക്ക് കൂലി കിട്ടൂ. മറ്റേതെല്ലാം മാർക്കറ്റിങ്ങാണ്, അതിൽ പറയാൻ എനിക്ക് മടിയൊന്നുമില്ല, മാർക്കറ്റിംഗാണ്. പക്ഷേ ഞാൻ മാർക്കറ്റിങ്ങിലൂടെ ഒരാൾക്ക് ആഹാരം കിട്ടുന്നുണ്ടെന്ന് റിയാലിറ്റിയാണ്, അവർ വയറ് നിറയുന്നുണ്ട്. പിന്നെ ഈ മാർക്കറ്റിങ്ങിന് എൻ്റെ ഉദ്ദേശം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഈ ചെയ്യുന്ന വീഡിയോയിലൂടെ വേറൊരാളെങ്കിലും വന്ന് ചെയ്യണം, വീഡിയോ ചെയ്യണം, അതാണ് എൻ്റെ മാർക്കറ്റിങ്ങിൻ്റെ. ഞാൻ പറയുന്നത് ഞാൻ ചെയ്യുന്നതിലൂടെ എനിക്ക് നന്മ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങൾ കണ്ടൊരു കമൻറ്റ് ലൈക്ക് ചെയ്യുവാണെങ്കിൽ അതിലൂടെ എനിക്ക് നന്മയൊന്നും കിട്ടാനില്ല. പക്ഷേ അവിടെ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഈ ചെയ്ത ചേട്ടൻ ചെയ്ത പോലെ ഇവൻ ചെയ്ത പോലെ ഞാനൂടൊന്ന് എനിക്ക് നാളെ ആഹാരം കൊടുക്കണം, സഹായിക്കണം തോന്നിക്കാന്നൊരു മനസ്സുണ്ടാക്കിയാന്ന് എനിക്കുള്ളൂ. ആ മനസ്സിന് വേണ്ടി തന്നെ ഞാൻ ചെയ്യുന്നത്, ആ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. അല്ല എന്നെ നന്മ നല്ലതൊന്നും ആക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ തരുന്ന വീഡിയോയിൽ നിന്നും നിങ്ങൾ തന്ന് വീഡിയോ കണ്ടു കിട്ടുന്ന കാശിൽ നിന്നാണ് അവർക്ക് ഞാൻ കൊടുക്കുന്നത്. അത് നിങ്ങൾ തരുന്ന തന്നെയാണ്, അല്ല എൻ്റെ കയ്യിൽ നിന്നും എടുത്ത് പ്രത്യേകിച്ച് കൊടുക്കുന്നതുമല്ല. അതുകൊണ്ട് എനിക്ക് വലിയ അഹങ്കാരിയാവാനോ ഷോ കാണിക്കാനോ ഞാൻ നന്മ ഒന്നും ആവാനും പറ്റത്തില്ല. എനിക്ക് എൻ്റെ കയ്യിൽ നിന്നൊന്നും എടുത്തല്ലല്ലോ കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ നിന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു കൈ അറിയാതെ ഒരു കാര്യം അറിയാതെ മറ്റൊരാൾക്ക് കൊടുക്കണം. നിങ്ങൾ എനിക്ക് ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് കൂലി കിട്ടത്തുള്ളൂ, ഞാൻ ദൈവത്തെ ഉദ്ദേശിച്ച് ചെയ്യുകയാണെങ്കിൽ. അല്ലാതെങ്കിലും എല്ലാം പബ്ലിസിറ്റി തന്നെയാണ്. അത് തുറന്ന് പറയുന്നിടത്താണ് അതെൻ്റെ വ്യക്തിത്വം ഞാൻ വ്യക്തമാക്കേണ്ടത്. അല്ലാതെ ഞാൻ നന്മയ്ക്ക് വേണ്ടി തന്നെ ചെയ്യുന്നതാ, എനിക്ക് നിങ്ങളുടെ ഒന്നും വേണ്ടാന്നാണെങ്കിൽ പിന്നെ ഞാൻ പബ്ലിക്കായിട്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. പബ്ലിക്കിൽ കാണിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരും. അപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്നു. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം. It's me ALTHWAF signing out.